തിരുവനന്തപുരം തമ്പാനൂർ ഡോൺ ബോസ്‌കോ ഷെൽട്ടർ ഹോമിൽ നിന്ന് കുട്ടികളെ കാണാതായി. കാണാതായ നാല് കുട്ടികളിൽ ഒരാളെ കണ്ടെത്തി. മറ്റു കുട്ടികൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി. അലക്സ്, ഒരാളെ കണ്ടെത്തി എന്നുള്ളത് നല്ല കാര്യമാണ്. ഇതിന് മറ്റു കുട്ടികൾക്കായുള്ള തിരച്ചിൽ എങ്ങനെയാണ്? ഈ ഒരാളെ കണ്ടെത്തിയത് എവിടെ നിന്നാണ്?
അനുജ, പതിനെട്ട് വയസ്സിനു താഴെ പ്രായമുള്ള കുട്ടികളെ പാർപ്പിക്കുന്ന അവരുടെ സുരക്ഷിത ഹോമാണ്, അതായത് ഷെൽട്ടർ ഹോമാണ് ഈ ഡോൺ ബോസ്കോ ഷെൽട്ടർ ഹോം. തമ്പാനൂരിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് നാല് കുട്ടികളെ കാണാതായിരിക്കുന്നത്. അതിൽ ഒരാളെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് പോലീസ് എന്നുള്ളതാണ്. അല്പം മുമ്പ് ഇവിടെ നിന്ന് പരാതി, അതായത് ഇതിന്റെ അധികൃതർ പരാതി കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ക്രൈസ്തവ മാനേജ്മെന്റാണ് ഈ ഷെൽട്ടർ ഹോം നടത്തുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പരാതിക്കാരൻ തമ്പാനൂർ പോലീസിലെത്തി പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസും അതുപോലെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ നടത്തിയ പരിശോധനയിലും തെരച്ചിലുമാണ് ഒരു കുട്ടിയെ കണ്ടെത്താനായത്. മറ്റു മൂന്ന് കുട്ടികൾ സമീപ പരിസരത്ത് തന്നെ ഉണ്ടാകും എന്ന എന്ന വിലയിരുത്തലാണ് പോലീസുള്ളത്. അതിന്റെ പ്രാഥമിക പരിശോധനകളും മറ്റുമൊക്കെ പോലീസ് കാര്യമായി നടത്തുന്നുണ്ട്. ഈ ഷെൽട്ടർ ഹോമിന്റെ പുറകിലെ വാതിൽ പൂട്ട് പൊളിച്ചാണ് ഈ കുട്ടികൾ കടന്നത്, ഇവിടെ നിന്ന് ചാടിക്കടന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ കുട്ടികൾ തിരുവനന്തപുരം ജില്ലക്കാരല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റു ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് ഇവിടേക്ക് സുരക്ഷിതമായി ഈ ഷെൽട്ടർ ഹോമിലേക്ക് പാർപ്പിക്കാ പാർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചതാണ്. ഇവരാണ് ഇവിടെ നിന്ന് കാണാതായത്. ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. അതിലൊരു കുട്ടിയെ തമ്പാനൂർ പോലീ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. മറ്റ് കുട്ടികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമായി നടക്കുന്നു. തമ്പാനൂർ പോലീസ് അടക്കം ആ തിരച്ചിലിന്റെ ഭാഗമായി രംഗത്തുണ്ട്. അനുജ.
തമ്പാനൂർ ഡോൺ ബോസ്കോ ഷെൽട്ടർ ഹോമിൽ നിന്നാണ് നാല് കുട്ടികളെ കാണാതായത്. അതിൽ ഒരാളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. മറ്റു കുട്ടികൾ ആ ഇടത്തൊക്കെ തന്നെ ഉണ്ടാകാമെന്നുള്ള പ്രതീക്ഷയിൽ തിരച്ചിൽ തുടരുകയാണ് എന്നതാണ് അലക്സ് റാം മുഹമ്മദ് നൽകിയ വിവരം.